ഖുൽ, നബിയെ നിങ്ങൾ വീണ്ടും ആളുകൾക്ക് പ്രഖ്യാപിച്ചു കൊടുക്കണം. ലാ അഖൂലു ലക്കും ഇൻദി ഖസാഇനുല്ലാഹ്, അള്ളാഹുവിന്റെ ഖജനാവുകൾ എൻ്റെ അടുക്കലുണ്ടെന്ന് നബിയെ നിങ്ങൾ പറയുന്നില്ല, നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. എൻ്റെ അടുക്കലുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല എന്ന് നിങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. വലാ അഅലമുൽ ഗൈബ, എനിക്കൊരിക്കലും ഗൈബ അറിയുകയില്ല. അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹിക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയുകയില്ല. ഇത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം നബിയെ. ഇത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ്. മുഅ്മിനീങ്ങൾക്ക് തർക്കമുണ്ടോ? അള്ളാന്റെ ഖുർആൻ അള്ളയാണ് പറയുന്നത്. ഇനി വീണ്ടും കേട്ടോ, യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. മനുഷ്യന്റെ കണ്ണിന്റെ കട്ടുനോട്ടങ്ങൾ അറിയുന്നവൻ അള്ളാഹുവാണ്. അതുപോലെ തന്നെ വമാ തുഖ്ഫി സുദൂർ, മനുഷ്യന്റെ ഹൃദയങ്ങളിൽ ആ മനുഷ്യന്മാർ ഗോപ്യമാക്കി വെക്കുന്ന കാര്യങ്ങളും അറിയുന്നവൻ അള്ളയാണ്. ആർക്കും അറിയില്ല. ഇത് വിശ്വാസികൾക്ക് തർക്കണ്ടോ? ഈ ആയത്ത് ശരിയല്ല എന്ന് തർക്കണ്ടോ? ആയത്തിന്റെ അർത്ഥം ഇതല്ല എന്ന് തർക്കണ്ടോ? ഒരിക്കലുമില്ല. വീണ്ടും അള്ള പറയുന്നു, യഅലമു മാ ഫിസ് സമാവാതി വൽ അർളി വയഅലമു മാ തുസിറൂന വമാ തുഅലിനൂൻ. ആകാശങ്ങളിലും ഭൂമിയിലുള്ള കാര്യങ്ങൾ അള്ളാഹു അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ രഹസ്യമാക്കുന്നതും നിങ്ങൾ പരസ്യമാക്കുന്ന കാര്യങ്ങളും അള്ളാഹു അറിയുന്നു. വല്ലാഹു അലീമും ബിദാത്തി സുദൂർ. ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ള കാര്യങ്ങൾ അള്ളാഹു അള്ളാഹു മാത്രമല്ലേ അറിയുന്നുള്ളൂ. എത്ര കൃത്യമാണ് ഇതൊക്കെ. വിശ്വാസികളായ ആളുകൾക്ക് സംശയമുണ്ടോ? വഅസിറൂ ഖൗലക്കും വവിജ്ഹറൂ ബി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. സൂറത്ത് മുൽക്കിൽ അല്ലാഹു പറഞ്ഞു, നിങ്ങൾ രഹസ്യമാക്കിയാലും പരസ്യമാക്കിയാലും നിങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ളത് അറിയുന്നവൻ പടച്ചോൻ മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും അറിയില്ല. പൊന്നു മുഅ്മിനീങ്ങളെ ചിന്തിച്ചു, ഇത് ഈ ആയത്തൊക്കെ ഇനിയും ഒരുപാട് ആയത്തുകളുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇഷ്ടം പോലെ ആയത്തുകൾ.